നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. അനന്തപുരിയിൽ സ്കൂൾ കലോത്സവം കൊടിയിറങ്ങി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കപ്പടിച്ച് തൃശൂർ. ഒരു പോയിന്റിന് പാലക്കാടിനെ മറികടന്നാണ് കാൽ നൂറ്റാണ്ടിന് ശേഷം തൃശൂർ ചാമ്പ്യന്മാരായത്. സമാപന സമ്മേളനത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവേശമായി ആസിഫ് അലിയും ടൊവിനോ തോമസും അതിഥികളായെത്തി. മതിലകം രേഖകൾ അടക്കമുള്ള അമൂല്യ രേഖകൾ പുറത്തിറക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മതിലകം രേഖകൾ അടക്കമുള്ള അമൂല്യ രേഖകൾ കോട്ടയ്ക്കകം താളിയോല മ്യൂസിയത്തിൽ നിന്നും പുറത്തിറക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോലകൾ അന്തരീക്ഷത്തിലെ ചൂടും ഈർപ്പവുമേറ്റ് നശിക്കാനിടയാകുമെന്നിരിക്കെയാണ് ഇവ സൂക്ഷിക്കുന്ന കെട്ടിടത്തിൽ നിന്നും നൂറ് മീറ്റർ അകലെയുള്ള ഓഫീസ് ബ്ലോക്കിൽ പുതിയതായി സജ്ജമാക്കിയ റിസർച്ച് റൂമിലേക്ക് പഠനാവശ്യങ്ങൾക്കായി മാറ്റുന്നത്. ചരിത്ര ഗവേഷകർക്ക് പഠനത്തിനും പരിശോധനയ്ക്കും ഇതുവരെ രേഖകൾ നൽകിയിരുന്നത് പ്രധാന കെട്ടിടത്തിലെ നിലവിലുള്ള റിസർച്ച് ഹാളിലാണ്. ഇപ്പോൾ പ്രധാന കെട്ടിടത്തിൽ നിന്നും നൂറ് മീറ്റർ അകലെയുള്ള ഓഫീസ് ബ്ലോക്കിലെ ഒരു ചെറിയ മുറി നവീകരിച്ച് ഹാളാക്കി മാറ്റി. ഇവിടെയാണ് രേഖകൾ പരിശോധിക്കുന്നതിനായി പുതിയതായി സൗകര്യമൊരുക്കിയിരിക്കുന്നത്. മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള മതിലകം രേഖകൾ, ചുരുണകൾ, ഒഴുക്കുനീട്ട് ചുരുണകൾ തുടങ്ങിയവയും തിരുവിതാംകൂർ തിരുക്കൊച്ചി ഗസറ്റുകൾ, തിരുവിതാംകൂർ സെറ്റിൽമെന്റ് രജിസ്റ്ററുകൾ, തിരുവിതാംകൂർ ഹൈക്കോടതി രേഖകൾ തുടങ്ങിയ നൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുള്ള പേപ്പർ രേഖകളും സെൻട്രൽ ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ എം വിജയന്റെ ആത്മഹത്യ, I C ബാലകൃഷ്ണനെ പ്രതി ചേർത്ത് പ്രേരണാ കുറ്റത്തിന് കേസ്. വയനാട് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനും മകനും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ Sultan Bathery M L A I C ബാലകൃഷ്ണനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. D D C president N D Appachan, മുൻ പ്രസിഡന്റ് പൗലോസ്, ഭാരവാഹി കെ കെ ഗോപിനാഥ് എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. കോൺഗ്രസിനെ കടുത്ത പ്രതിരോധത്തിലാക്കുന്ന നടപടിയാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. എൻ എം വിജയൻ നേതാക്കൾക്ക് അയച്ച കത്തിലും ആത്മഹത്യാക്കുറിപ്പിലും കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ പരാമർശിക്കപ്പെട്ടതോടെയാണ് പോലീസ് നടപടി കടുപ്പിച്ചത്. അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിരുന്നു. നേരത്തെ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തതെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യാ പ്രേരണാ വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നത്. നിയമത്തിന്റെ പേരിൽ I C Balakrishnan M L A കോഴ വാങ്ങിയെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നത്. വലിയ ബാധ്യതകൾ ഉണ്ടായിട്ടും തന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ഏഴ് പേജിലേറെയുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണമുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് അപകടം. ആറ് മരണം, നിരവധി പേർക്ക് പരിക്ക്.
പ്രശസ്തമായ തിരുമല തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ ആറുപേർ മരിച്ചു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തിരുപ്പതി വിഷ്ണു നിവാസം ഭാഗത്ത് വെച്ചാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ദാരുണമായ സംഭവം നടന്നത്. പരിക്കേറ്റവരെ സമീപത്തെ റൂയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകുണ്ഠ ഏകാദശി കൂപ്പൺ വിതരണത്തിനിടെയാണ് അപകടമുണ്ടായത്. കൂപ്പൺ വിതരണ കൗണ്ടർ തുറക്കാൻ ശ്രമിക്കുന്നതിനിടെ പെട്ടെന്ന് ആളുകൾ തള്ളിക്കയറിയതാണ് അപകടത്തിനിടയാക്കിയത്. ജനുവരി പത്തിനാണ് തിരുപ്പതിയിൽ വൈകുണ്ഠ ഏകാദശി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വൈകുണ്ഠ ദ്വാര ദർശനത്തിനുള്ള കൂപ്പൺ വിതരണത്തിനായി തൊണ്ണൂറ് കൗണ്ടറുകളാണ് തുറന്നിരുന്നത്. കാരുണ്യ പദ്ധതിയിലേക്ക് ഭാഗ്യക്കുറി വകുപ്പ് ഇരുപത്തിയൊൻപത് കോടിയിലേറെ രൂപ കൈമാറി. കാരുണ്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയിലേക്ക് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് ഇരുപത്തി ഒൻപത് കോടി പത്ത് ലക്ഷം രൂപ നൽകി. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന് തുക കൈമാറിയത്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ കാരുണ്യ, കാരുണ്യ പ്ലസ് ടിക്കറ്റുകൾ വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും കാരുണ്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയിലേക്കാണ് ഭാഗ്യക്കുറി വകുപ്പ് നൽകുന്നത്. വ്യാഴാഴ്ചകളിൽ നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസിനും ശനിയാഴ്ചകളിൽ നറുക്കെടുക്കുന്ന കാരുണ്യ ഭാഗ്യക്കുറിക്കും എൺപത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനമായി നൽകുന്നത്. നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് വില. ഒന്നാം സമ്മാനമായി ഇരുപത് കോടി രൂപ നൽകുന്ന ക്രിസ്മസ് നവവത്സര ടിക്കറ്റാണ് നിലവിൽ ബമ്പർ ടിക്കറ്റായി വിപണിയിലുള്ളത്. കമ്മിറ്റികളിൽ പതിനഞ്ച് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സി പി ഐ. പാർട്ടി കമ്മിറ്റികളിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ സി പി ഐ. ലോക്കൽ മണ്ഡലം കമ്മിറ്റികളിലും ജില്ലാ കൌൺസിലിലും പതിനഞ്ച് ശതമാനം വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനാണ് തീരുമാനം. ഇപ്പോൾ നടന്നുവരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായ ശേഷം ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് പാർട്ടി കടക്കും. പുതുതായി വരുന്ന ലോക്കൽ മണ്ഡലം കമ്മിറ്റികളിലും ജില്ലാ കൌൺസിലുകളിലും കുറഞ്ഞത് പതിനഞ്ച് ശതമാനമെങ്കിലും വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തും. സി പി ഐ ദേശീയ കൌൺസിലിന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. C B S E board പരീക്ഷ അടുത്ത അധ്യയന വർഷം മുതൽ വർഷത്തിൽ രണ്ടു തവണ. വർഷത്തിൽ രണ്ടു തവണ ബോർഡ് പരീക്ഷകൾ നടത്തുന്നതിനുള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ നടപ്പാക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ സെമസ്റ്റർ പരീക്ഷ നടത്തുന്നതിനും വർഷത്തിൽ രണ്ടു തവണയായി ബോർഡ് പരീക്ഷകൾ നടത്തുന്നതിനുമാണ് ആലോചന. കുട്ടികളിൽ പരീക്ഷാ പേടിയും സമ്മർദ്ദവും കുറയ്ക്കുന്നതിനുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിദ്യാഭ്യാസ ബോർഡുകളുമായി നടത്തിവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്വർഗവാതിൽ ഏകാദശി ജനുവരി പത്തിന്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ സ്വർഗവാതിൽ ഏകാദശി വിപുലമായ ചടങ്ങുകളോടെ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിനാണ് സ്വർഗവാതിൽ ഏകാദശി. സ്വർഗവാതിൽ ദിനത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നിത്യവും നടത്തുന്ന അന്നദാനത്തിന് പുറമെ സ്വർഗവാതിൽ ഏകാദശി വ്രതം നോക്കുന്നവർക്ക് ഗോതമ്പ് കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. അന്ന് സുഗമമായ ദർശനം ഒരുക്കുന്നതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പ്രത്യേക ക്യൂ സംവിധാനവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. കിഴക്ക് ഭാഗത്തു നിന്നും വടക്ക് ഭാഗത്തു നിന്നും വരുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിന് പുറത്ത് വടക്ക് ഭാഗത്ത് ബാരിക്കേഡ് സംവിധാനത്തിലൂടെ ക്യൂവായി പടിഞ്ഞാറേ നടവഴി അകത്ത് പ്രവേശിച്ച് തെക്കൻ ഭാഗത്ത് ശ്രീകാര്യക്കാരുടെ ഓഫീസിന് മുന്നിലൂടെയും ദർശനത്തിന് പ്രവേശിക്കാം. ലൈംഗിക അധിക്ഷേപ കേസിൽ പിടിമുറുക്കി ഹണി റോസ്. വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ രഹസ്യമൊഴി നൽകി നടി Honey Rose. Ernakulam judicial first class magistrate കോടതിയിലാണ് നടി മൊഴി നൽകിയത്. അതിനിടെ വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. അതീവ രഹസ്യമായി നടത്തിയ നീക്കത്തിലൂടെയാണ് ഇയാളെ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് ഹണി റോസ് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് കാട്ടിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തന്റെ പരാമർശം ആരെയെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഹണി റോസിനെ മോശമായി ചിത്രീകരിക്കണമെന്ന് കരുതിയായിരുന്നില്ല തന്റെ പരാമർശമെന്നും ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചു. അതേസമയം ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ വിമർശിച്ച് രാഹുൽ ഈശ്വറിനെതിരെയും പ്രതികരണവുമായി താരം രംഗത്തെത്തി. സ്ത്രീ പ്രശ്നങ്ങളെ നിർവീര്യമാക്കുന്ന പ്രതികരണങ്ങളാണ് എല്ലായ്പ്പോഴും രാഹുൽ ഈശ്വർ നടത്തുന്നതെന്നും സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് ഉണ്ടാക്കുന്നയാളാണ് രാഹുലെന്നും ഹണി പ്രതികരിച്ചു. തന്ത്രി കുടുംബത്തിൽ പിറന്ന രാഹുൽ പൂജാരിയാകാതിരുന്നത് നന്നായി ആയിരുന്നുവെങ്കിൽ ക്ഷേത്രത്തിൽ അദ്ദേഹം ഡ്രസ് കോഡ് ഏർപ്പെടുത്തുമായിരുന്നു. ഭാഷയുടെ മേലുള്ള നിയന്ത്രണം രാഹുലിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല. ഏത് വേഷത്തിൽ കണ്ടാലാണ് നിയന്ത്രണം പോകുക എന്നറിയില്ലെന്നും എപ്പോഴെങ്കിലും രാഹുലിന്റെ മുമ്പിൽ പോകേണ്ടി വന്നാൽ ശ്രദ്ധിക്കാമെന്നും ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. അടച്ചിട്ട വീട്ടിൽ തലയോട്ടിയും അസ്ഥിയും കണ്ടെത്തിയ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. എറണാകുളം ചോറ്റാനിക്കരയിൽ അടച്ചിട്ട വീട്ടിൽ നിന്നും അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. മനുഷ്യ തലയോട്ടിയും അസ്ഥികളും പഠനാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നവയാണെന്നും അസ്ഥികൾ ദ്രവിക്കാതിരിക്കാൻ പോളിഷ് ചെയ്തിട്ടുണ്ടെന്നും കണ്ടെത്തി. അസ്ഥികൂടത്തിന്റെ ഡി എൻ എ പരിശോധനയും മറ്റു ശാസ്ത്രീയ പരിശോധനകളും നടത്താനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് വീട്ടിലെ ഉപയോഗശൂന്യമായ ഫ്രിഡ്ജിൽ നിന്നും തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. ചോറ്റാനിക്കര എരുമേലി പാലസ് സ്ക്വയറിന് സമീപം ഇരുപത്തിയഞ്ച് വർഷത്തോളമായി അടഞ്ഞുകിടന്ന വീട്ടിനുള്ളിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. ഉപയോഗശൂന്യമായ ഫ്രിഡ്ജിനുള്ളിൽ മൂന്ന് പ്ലാസ്റ്റിക് കവറുകളിലായി പാക്ക് ചെയ്ത നിലയിലായിരുന്നു അസ്ഥികൾ. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അസ്ഥികളുടെ ഡി എൻ എ പരിശോധനയ്ക്കും മറ്റ് ശാസ്ത്രീയ പരിശോധനകൾക്കുമുള്ള തയ്യാറെടുപ്പിലാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ വലിയ ദുരൂഹതയില്ലെന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. വഴക്കിനെ തുടർന്ന് സഹോദരനെ കൂട്ടുകാരും ഒത്തുചേർന്ന് കൊന്നു തിന്നു. നരഭോജികളായ മനുഷ്യരെക്കുറിച്ച് അത്രയൊന്നും കേട്ടുകേൾവിയുണ്ടാകില്ല. വഴക്ക് മൂത്തതിനെ തുടർന്ന് ചേട്ടനെ അനിയൻ കൊന്ന് കൂട്ടുകാരുമായി ചേർന്ന് തിന്നു എന്ന വാർത്തകളാണ് പാപ്പുവ ന്യൂഗിനിയിൽ നിന്നും പുറത്തുവരുന്നത്. ദ്വീപ് രാജ്യമായ പാപ്പുവ ന്യൂഗിനിയിലെ പ്രമുഖ പത്രമായ the Papua New Guinea Post ആണ് ചിത്രങ്ങൾ സഹിതമുള്ള വാർത്ത പുറത്തുവിട്ടത്.
പാപ്പുവ ന്യൂ ഗിനിയയിലെ വനമേഖലയായ ഗൊയ്ലാല ജില്ലയിലെ സാക്കി ഗ്രാമത്തിലാണ് നരഭോജനം നടന്നതെന്ന് പോലീസ് കണ്ടെത്തി. ഒരു മാസം മുൻപ് നടന്ന സംഭവമാണിതെന്നും ചിത്രങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നതെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഒരു കൂട്ടം യുവാക്കൾ കയ്യിൽ അമ്പും വില്ലും വെട്ടുകത്തിക്ക് സമാനമായ ആയുധങ്ങളുമായി മുറിച്ചെടുത്ത മനുഷ്യന്റെ കാൽഭാഗം ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ചിരിച്ച് സന്തോഷത്തോടെയാണ് യുവാക്കൾ നിൽക്കുന്നതെന്ന് ചിത്രങ്ങളിൽ കാണാം. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. വിറ്റാമിൻ സിയുടെ കുറവിനെ പരിഹരിക്കാൻ കഴിക്കേണ്ടവ. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും വിറ്റാമിൻ സി പ്രധാനമാണ്. ഇതിന്റെ കുറവിനെ പരിഹരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില പാനീയങ്ങളെയും ഭക്ഷണങ്ങളെയും പരിചയപ്പെടാം. വിറ്റാമിൻ സിയുടെ കുറവിനെ പരിഹരിക്കാൻ ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഇത് ഗുണം ചെയ്യും. ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ സ്ട്രോബെറി സ്മൂത്തിയായി കുടിക്കുന്നതും വെറുതെ കഴിക്കുന്നതും വളരെ നല്ലതാണ്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയതാണ് കിവി. കിവിയുടെ ജ്യൂസ് കുടിക്കുന്നത് വിറ്റാമിൻ സി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമാണ് നെല്ലിക്ക. പേരയ്ക്ക ജ്യൂസും ഡയറ്റിൽ ഉൾപ്പെടുത്താം. പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുന്നത് വിറ്റാമിൻ സിയുടെ കുറവിനെ പരിഹരിക്കാൻ സഹായിക്കും. തേർഡ് ഡിവിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.